കടന്നൽ കുത്തേറ്റ് 15 പേർക്ക് പരിക്ക്. പൂവച്ചൽ പഞ്ചായത്തിലെ മുണ്ടൂക്കോണം വാർഡിൽ തൊഴിലുറപ്പ് ജോലിക്കിടെയാണ് തൊഴിലാളികളായ 15 പേർക്ക് കടന്നൽ കുത്തേറ്റ് പരിക്കേറ്റത്. തൊഴിലുറപ്പ് ജോലിക്കിടെ ഇന്നുച്ചയോടുകൂടിയായിരുന്നു കടന്നൽ ആക്രമണം. പരിക്കേറ്റ രണ്ടുപേരെ മെഡിക്കൽ കോളേജിലും മറ്റുള്ളവരെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും കാട്ടാക്കട പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ച് ചികിത്സയിലാണ്. മരച്ചില്ലയിലിരുന്ന വലിയ കടന്നൽക്കൂടിൽ നിന്നാണ് തൊഴിലാളികൾക്ക് ആക്രമണം നേരിട്ടത്.
ഇപ്പോൾ ഇന്നാണെങ്കിൽ രാവിലെ ഒരു പരുന്ത് വന്ന് ഇതിനെ കൊത്തിയപ്പം ഈ കടന്തലെല്ലാം കൂടെ ഇളവി തൊട്ടടുത്ത് ഒരു 40ഓളം തൊഴിലുറപ്പുകാർ പെണ്ണുങ്ങൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പരുന്ത് പറന്ന് കൊത്തി പോയപ്പോഴത്തേക്ക് ഈ പരുന്ത് ആ ഭാഗത്തേക്കാണ് പറന്നത്. അത് പോയിട്ട് ഈ പെണ്ണുങ്ങളുടെ ദേഹത്തെല്ലാം വീഴുന്ന് കംപ്ലീറ്റ് അവരെയും കടിച്ച്. അപ്പോൾ ഒരു 10-17 പേര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കുറച്ച് പേര് മെഡിക്കൽ കോളേജിലും നെയ്യാറ്റിൻകരയായിട്ട് കൊണ്ടുപോയേക്ക്. പിന്നെ ഇത് എടുക്കാൻ പോയ ഇവരെ താഴ്വശത്ത് കുഴിപ്പാകത്ത് കുറേ പേര് ഓടി കിടന്ന് അവരെല്ലാം കൊത്തി കിടന്ന്. അപ്പോൾ അവരെ എടുക്കാൻ പോയ നമുക്കും എല്ലാവർക്കും കൊട്ട് കിട്ടി. അപ്പോൾ ഇങ്ങനെ വലിയൊരു ഭീതി പരത്തിയേക്കാണിത്.